ഓർമ്മകളിലെ നാട്ടുംപുറം കാഴ്ചകളും നാട്ടുവിശേഷങ്ങളും പഴമയിൽ നിന്ന് അവതരിപ്പിച്ച് കയ്യടി നേടി നാടൻപാട്ട് സംഘം. മീനങ്ങാടി കമ്മ്യൂണിറ്റി ഹാളിലെ ഗ്രാമോത്സവത്തിൽ താരങ്ങളായി ജോസ്, വിലാസിനി, യാക്കോബ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ടീമംഗങ്ങൾ.
ഗ്രാമോത്സവത്തിൽ 40 വയസ്സിന് മുകളിലുള്ളവർക്കായുള്ള നാടൻ പാട്ടിൽ തകർത്ത് പാടുകയാണ് ടീം അംഗങ്ങൾ. ഇതിനിടെ പാടാനൊന്നും മെനക്കെടാതെ പാട്ടിനൊത്ത ചലനങ്ങളുമായി കുപ്പിയിൽ നിന്നും ഗ്ലാസ്സിലേക്ക് പകരുന്ന കള്ളെന്ന് തോന്നിപ്പിക്കുന്ന വെള്ളം ഇടയ്ക്കിടെ കുടിക്കുകയാണ് എ ടി യാക്കോബ്. പരിപാടി കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നിറങ്ങിയ എ ടി യാക്കോബിനോട് പലരും ചോദിച്ചു, സാധനം ഒറിജിനലാണോ എന്ന്. കഞ്ഞിവെള്ളമാണ് ഇടയ്ക്ക് കുടിച്ചതെന്ന് യാക്കോബിന്റെ ചിരിച്ചുകൊണ്ടുള്ള മറുപടിയും. മീനങ്ങാടി കമ്മ്യൂണിറ്റി ഹാളിൽ ഒരേ വേദിയിൽ ഗ്രാമോത്സവവും കേരളോത്സവവും പൊടി പൊടിക്കുകയാണ്. പ്രായം തളർത്താത്ത മനസ്സുമായി വയോജനങ്ങൾ വരെ കയ്യടി നേടിയ വേദിയിൽ വേഗത കൊണ്ടും ശബ്ദശുദ്ധി കൊണ്ടും യുവതീ യുവാക്കളും താരങ്ങളായി.
എരിയാത്തതായേതു പുരമുണ്ട് ധരണിയിൽ. അഗ്നിയാണമ്മയാണ് അശ്വമാണിന്നവൾ.
മദീന നിലാവേ മഖ്ബൂലു യാസീൻ.
ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം കുഞ്ഞേടുത്തിയ തന്നെയല്ലോ.
ഞെട്ടന്റെ പൂ പോലെ വാടി വീണു. അയ്യോ കാൺമതെന്തയ്യോ വയ്യേനിക്ക് സഹിപ്പാൻ.
ഷെരീഫ്, WAYANADVISION, Meenangadi.